വികസന സന്ദേശയാത്രയ്ക്ക് തുടക്കം. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വികസന സന്ദേശയാത്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ജാഥ ക്യാപ്റ്റനായി കുമ്പളക്കോട് നിന്നും ആരംഭിച്ചു. ജാഥ വൈസ് ക്യാപ്റ്റൻ മണ്ഡലം പ്രസിഡന്റ് പി സി മനോജ്, എളനാട് മണ്ഡലം പ്രസിഡന്റ് സി ശ്രീകുമാർ, വി എസ് കാസിം ഹാജി, വി കെ ശ്രീകുമാർ, പ്രകാശൻ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ജോ, മറ്റ് യുഡിഎഫ് പ്രവർത്തകരും പങ്കെടുത്തു. നാളെ വൈകിട്ട് 5 മണിക്ക് പഴയന്നൂരിൽ പ്രകടനവും പൊതുസമ്മേളനവും നടക്കും.
ഇവിടെ നിന്നും ആരംഭിക്കുന്ന ഈ യാത്ര എളനാട് സെൻട്രൽ സമാപിക്കുകയും തുടർന്ന് 26-ാം തീയതി നാളെ കാലത്ത് തുടങ്ങി വമ്പിച്ച പ്രകടനത്തോടുകൂടി പഴയന്നൂർ സെൻട്രൽ നാളെ വൈകുന്നേരം 5 മണിക്ക് അവസാനിക്കുകയും ചെയ്യുന്ന യാത്രയുടെ തുടക്കമാണ് ഇവിടെ ഉള്ളത്. നമ്മൾക്കറിയാം, 5 വർഷം യുഡിഎഫിന്റെ ഭരണസമിതി പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് വികസന ജാഥയാണ് ഇവിടെ തുടങ്ങുന്നത്.
കഴിഞ്ഞ 5 വർഷമായി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വികസന നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തുന്നതിനായിട്ടാണ് ഈ വികസന സന്ദേശ യാത്രയുമായി ഞങ്ങൾ ഈ പ്രദേശത്തെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായി കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇന്നാട്ടിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മുഴുവൻ തകർക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിലും എല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ നിരവധി ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ടുള്ള മുന്നേറ്റമാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഈ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിട്ടുള്ളത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇവിടുന്ന് എംപി ആയി വിജയിച്ച ശ്രീ രമ്യ ഹരിദാസ് നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കിയ റൂട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ ഭാഗത്ത് ആളുകളുടെ രാഷ്ട്രീയം നോക്കിയല്ല വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ രാജ്യം മുഴുവൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലപാടെടുക്കാറുള്ളത് എന്നുള്ളതിന്റെ തെളിവാണ് ഇതുപോലെയുള്ള റോഡ് നിർമ്മാണത്തിലൂടെയെല്ലാം നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. നമുക്കറിയാം.
ഒരു ചരിത്രം കുറിക്കുന്നതിന് വേണ്ടിയാണ് ഈ കുമ്പളക്കോടിന്റെ മണ്ണിൽ നിന്നും നമ്മൾ ഈ പരിപാടി ആരംഭിക്കുന്നത്. ഒരു കാര്യം ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളോട് ഞങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ പ്രചരണ ജാഥ മാത്രമല്ല. നാളിതുവരെ കണ്ട വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുമ്പോൾ കാലങ്ങളായി ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ പ്രദേശം ഇത്രയും ആളുകളെയും ഈ സംസ്കാരത്തെയും സാക്ഷി നിർത്തി ഞങ്ങൾ പറയുന്നു, ഈ ജാഥ തുടങ്ങി ഈ ജാഥ അവസാനിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വരും. അന്ന് നിങ്ങളോട് പറയുന്ന ഒരേ ഒരു വാക്കേ ഉള്ളൂ, ഈ വാർഡിൽ ഇതുവരെ കാണാത്ത വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ഒരു മെമ്പറും ആ മെമ്പർക്ക് കൊടുക്കുന്ന നേതൃത്വം യുഡിഎഫിന്റെ പഞ്ചായത്തുമായിരിക്കും പഴയന്നൂരിൽ വരിക എന്ന് തെളിയിക്കുന്ന ജാഥയുടെ തുടക്കമാണ് ഇന്ന് കുമ്പളക്കോട്ടിൽ നിന്നും ആരംഭിക്കുന്നത്.
സജീഷ്, രജീഷ്, തൊഴിലുറപ്പ് തൊഴിലാളിക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി.
വികസന സന്ദേശ യാത്രയെ അനുഗമിക്കുന്ന നമ്മുടെ യുഡിഎഫിന്റെ ഈ ജാഥയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷക്കാലമായി നമ്മൾ ഈ നാട്ടിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മുടെ ഓരോ പ്രദേശത്തുമുള്ള സാധാരണക്കാരെ ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വികസന സന്ദേശ യാത്രയാണ് ഞാനും നമ്മുടെ പഴയന്നൂർ മണ്ഡലത്തിലെ പഞ്ചായത്തിലെ 2 മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, ഒന്ന് എളനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ശിവകുമാർ, അതുപോലെ പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ മനോജ്, IUMLന്റെ പ്രിയപ്പെട്ട നേതാവ് കാസിം ഹാജി, അതുപോലെ തന്നെ കേരള കോൺഗ്രസിന്റെ നേതാവ് ശ്രീ സജി, മറ്റ് ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് സഹപ്രവർത്തകരെല്ലാവരും കൂടി ഇന്ന് കുമ്പളക്കോടിൽ നിന്ന് ആരംഭിക്കുന്നു. ഇവിടെ പ്രത്യേകമായ ഒരു രാഷ്ട്രീയ പ്രസംഗത്തിന്റെ ആവശ്യമില്ല. എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകൾ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വിഷയങ്ങളെ സംബന്ധിച്ചൊക്കെ സൂചിപ്പിച്ചു. ഇന്ന് ഒരുപക്ഷെ ചേലക്കര നിയോജക മണ്ഡലത്തിലെ LDF ചർച്ച ചെയ്യുന്ന കാര്യം തന്നെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തതിന്റെ ഒരു വേദനയാണ് സഖാക്കളൊക്കെ പങ്കുവെക്കുന്നത്. അവരെല്ലാ സ്ഥലത്തും സംസ്ഥാനത്തെ LDFന്റെ നേതൃത്വത്തിൽ ഓരോ പഞ്ചായത്തുകളിലും അവർ ഭരിക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ വികസന മുന്നേറ്റ യാത്രയും അവര് ഭരിക്കാത്തവർക്ക് ഭരണം കിട്ടാത്ത UDF ഭരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വികസന വിരുദ്ധ യാത്രയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു യാത്ര നമ്മുടെ പഞ്ചായത്തിൽ നടത്തി. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു വികസന സന്ദേശ യാത്ര നടത്തേണ്ട ആവശ്യം വന്നത്.
നമ്മളിതിനെ സംബന്ധിച്ച് നേരത്തെ ആലോചിച്ചിട്ട് പോലുമില്ല. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിലെ തൊട്ടടുത്ത ഈ നിയോജക മണ്ഡലത്തിലെ മന്ത്രിയും എംഎൽഎയും ഒക്കെയുള്ള പ്രദേശങ്ങളെക്കാൾ മികച്ച രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുള്ള പഞ്ചായത്താണ് പഴയന്നൂർ പഞ്ചായത്ത് എന്നത് യുഡിഎഫും എൽഡിഎഫും അല്ലാതെ തന്നെ ഈ രാജ്യത്തെ സാധാരണക്കാർ പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകമായ ഒരു ജാഥയുടെ കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ സിപിഎമ്മിനാകെ
സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധ തരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറി ലഭ്യമുണ്ട്. വിപുലമായ parking. Hotel Malabar, Shadow Cinema Complex, Pazhayannur.